RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഈ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. ഒരു ഭാര്യയും ഭർത്താവും. ഭാര്യയ്ക്ക് ഭർത്താവെന്ന് പറഞ്ഞാൽ ജീവനാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഭർത്താവ് ഓഫീസിലേക്ക് രാവിലെ പോയി. അപ്പോൾ പോയി കഴിഞ്ഞപ്പോൾ വീട്ടിൽ എന്തു ചെയ്തു? മീൻകാരൻ ഭർത്താവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഞണ്ട് കൊണ്ടുവന്നു. അപ്പോൾ ഈ സ്ത്രീ വിചാരിച്ചു, അയ്യോ എൻ്റെ ഏട്ടന് ഞണ്ട് എന്തൊരു ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഏട്ടന് ഉണ്ണാൻ വരുമ്പോൾ ഏത് കൊടുക്കണം? ഈ ഞണ്ട് കറി കൊടുക്കാം. അവരാ ഞണ്ട് വാങ്ങിച്ച് കറി വെച്ച് വളരെ സ്വാദോടുകൂടി അവർ കറിയൊക്കെ വെച്ചു. വെച്ചു കഴിഞ്ഞിട്ട് ഈ സ്ത്രീ എന്ത് ചെയ്തു? തൻ്റെ ഭർത്താവിനെ വിളിച്ചു. അപ്പോൾ ഭർത്താവാകട്ടെ ഓഫീസിൽ പോകുന്നെന്നും പറഞ്ഞിറങ്ങി തൻ്റെ കാമുകിയുടെ വീട്ടിൽ ഇരിക്കുകയാണ്. അവിടെ കാമുകി മാത്രമേ ഉള്ളൂ. അവളുടെ ഭർത്താവ് എങ്ങോട്ടോ പോയിരിക്കുന്നു ദൂരെ. അപ്പോൾ തൻ്റെ കാമുകിയെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഭാര്യയുടെ ഈ ഫോൺ കോൾ വരുന്നത്. അപ്പോൾ ഇയാൾ പെട്ടെന്ന് ഭാര്യയെടുത്ത് പറഞ്ഞു, മിണ്ടരുത് കേട്ടോ, ഭാര്യയാണ്, മിണ്ടല്ലേ. എന്നിട്ട് അവളെ ചേർത്ത് വെച്ചു. അവളെ ചേർത്ത് വെച്ചിട്ട് പറഞ്ഞു, ആ മോളെ, ഭാര്യയെ വിളിക്കുകയാണ് കാമുകിയെ ചേർത്ത് വെച്ചിട്ട്. എന്നിട്ട് കാമുകിയെ നോക്കി ഒന്ന് കണ്ണിറുക്കി, ആ മോളെ എന്താ എന്നെ വിളിച്ചത്? അപ്പോൾ ഭാര്യ പറഞ്ഞു, ചേട്ടാ ഇന്ന് ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഞണ്ടുണ്ട്, ചേട്ടൻ പോയപ്പോൾ ഒരാൾ കൊണ്ടുവന്നു, ഞാൻ കറി വെച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഏട്ടൻ ഇവിടെ വരണേ ഉണ്ണാനായിട്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു, അയ്യോ മോളെ എനിക്കിന്ന് വരാൻ പറ്റത്തില്ല, ഇന്ന് ഓഫീസിൽ ഇൻസ്പെക്ഷനാണ് മോളെ. അയ്യോ ഏട്ടാ, എന്തായാലും എന്താ ഏട്ടാ, ഒരല്പസമയം ഞങ്ങൾ ഇറങ്ങിക്കൂടെ, ഏട്ടൻ വന്നിട്ട് ഉണ്ടിട്ട് പോവും, ഏട്ടൻ എന്നും ഉണ്ണാൻ വരുന്നതല്ലേ, അപ്പൊ ഇന്നും വരുമെന്ന് വിചാരിച്ചാ ഞാൻ ഈ കറി വെച്ചത്. അപ്പോൾ പറഞ്ഞു, അയ്യോ മോളെ എനിക്ക് ഒരു കാരണവശാലും വരാൻ പറ്റത്തില്ല, ഇൻസ്പെക്ഷൻ സമയത്ത് ഇറങ്ങാൻ പറ്റത്തില്ല, ജോലി പോകും, അവരെന്നെ പിരിച്ചു വിട്ട് കളയും. എന്നിട്ട് ഇയാൾ എന്ത് ചെയ്തു? കാമുകിയെ ഒന്നും കൂടെ അണച്ചു വെച്ചു. കാമുകിയുടെ നെറ്റിയിൽ ചുണ്ടമർത്തി, കാമുകിയാകട്ടെ തിരിച്ച് കാമുകൻ്റെ നെറ്റിയിലും ചുണ്ടമർത്തി. ഇതൊന്നും അറിയാതെ ആ പാവപ്പെട്ട ഭാര്യ. എന്നിട്ട് അവർ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യ് ചേട്ടാ, ഞാനേ ഈ കറിയും ചോറും ഒക്കെ ആയിട്ട് ഏട്ടൻ്റെ ഓഫീസിലോട്ട് വരാം. ഉയ്യോ, ഓഫീസിലൊന്നും വരരുത്, ഇന്നത്തെ ദിവസം ഏതാണ്, ഇൻസ്പെക്ഷനാണ്, ഒരു മനുഷ്യരെയും അകത്തോട്ട് കയറ്റത്തില്ല, നീ ഓഫീസിൽ വരല്ലേ, ഒരു കാരണവശാലും വരല്ലേ. അയ്യോ ചേട്ടാ, അപ്പൊ പിന്നെ എന്താ ചെയ്യും ചേട്ടാ? മോളെ ഞാൻ ഇതൊക്കെ ഓഫീസ് വിട്ട് വന്നിട്ട് നമുക്ക് വൈകുന്നേരം നമുക്ക് ഞാനത് കഴിച്ചോളാം. ഏട്ടൻ എത്ര മണിക്ക് വരും? ഇന്ന് വരാൻ ഞാൻ ഒരുപാട് താമസിക്കും, ഇൻസ്പെക്ഷൻ ഉള്ളത് കൊണ്ട് ഒരു ഏഴ് മണിയെങ്കിലും ആകും എത്താൻ. അയ്യോ അപ്പോൾ വൈകുന്നേരം സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞതാ. അയ്യോ അത് വേറൊരു ദിവസത്തേക്ക് നമുക്ക് പോകാം, ഇന്ന് പോകാൻ പറ്റത്തില്ല കേട്ടോ, എനിക്ക് ഒരുപാട് സംസാരിക്കാൻ സമയമില്ല, ഓഫീസിലോട്ടൊന്നും വരണ്ട കേട്ടോ. ഏ ആ അപ്പൊ ഞാൻ വെക്കട്ടെ. അപ്പൊ ഭാര്യ പറഞ്ഞു ഉമ്മ. അപ്പോൾ ഈ ഭർത്താവ് തൻ്റെ കാമുകിയെ ഒന്നും കൂടെ ചേർത്ത് വെച്ചിട്ട് ഭാര്യയോട് പറഞ്ഞു ഉമ്മ. എന്നിട്ട് അയാള് ഫോണങ്ങ് കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ഭാര്യയുടെ അടുത്ത് പറഞ്ഞു, എന്ത് ചെയ്യാനാണ്, പൊട്ടിയ അവള്, വെറും പൊട്ടി, വെറും മണ്ടി. ഈ സമയത്ത് ഭാര്യ ഫോൺ കട്ട് ചെയ്തിട്ട് തൻ്റെ അടുത്തിരുന്ന കാമുകൻ്റെ അടുത്ത് പറഞ്ഞു, പേടിക്കണ്ട, അയാളിനി ഏഴു മണിക്കേ അയാൾ വരുത്തോള്ളു, അത്രയും നേരം നമുക്കുണ്ട് ചേട്ടാ. ചേട്ടാ, എൻ്റെ ഭർത്താവേ ഒരു പൊട്ടനാ, വെറും പൊട്ടൻ, മണ്ടനാ അയാള്. കണ്ടോ, ഈ പ്രപഞ്ചത്തിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്നറിയുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളെല്ലാം നന്നായി പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ പറ്റിക്കാത്ത ഒരേ ഒരാൾ മാത്രമാണ് ഈ പ്രപഞ്ചത്തിൽ ഉള്ളത്. അതാരാകുന്നു? ദൈവം. ദൈവമാണ്. ദൈവം നിങ്ങളെ ഒരു കാരണവശാലും എന്ത് ചെയ്യില്ല, നിങ്ങളെ പറ്റിക്കില്ല, നിങ്ങളെ വഞ്ചിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ഭൂമിയിലെ മനുഷ്യരിൽ അമിതമായ സ്നേഹവും അമിതമായ വിശ്വാസവും ഒന്നും പ്രകടിപ്പിക്കാതെ നിങ്ങൾ എങ്ങോട്ടേക്ക് നിങ്ങളുടെ സ്നേഹം ദൈവത്തിലേക്ക് തിരിച്ചുവിടുക. അതിൻ്റെ അർത്ഥം ഭൂമിയിൽ ആരെയും സ്നേഹിക്കണ്ട എന്നല്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, ഭൂമിയിലെ സ്നേഹത്തിന് പരിധികളുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങൾ ദൈവത്തിൻ്റെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ രാധാറാണിയെ ആരാധിച്ചാൽ നിങ്ങൾക്ക് നിശ്ചയമായും രാധാറാണി ആരാധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അടുക്കലേക്ക് നിങ്ങളുടെ സോൾമേറ്റ് വരും. നിങ്ങളെ ഒരിക്കലും പറ്റിക്കാത്ത നിങ്ങളുടെ സോൾമേറ്റ്. ഈ ജന്മം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഗോലോകത്ത് പോയി സുഖമായി ജീവിക്കാം. അതുകൊണ്ട് നിങ്ങൾ രാധാറാണിയെ ആരാധിക്കൂ. ഒരു കാരണവശാലും രാധാറാണി നിങ്ങളെ എന്ത് ചെയ്യില്ല, കബളിപ്പിക്കില്ല. മറ്റു ദൈവങ്ങൾ വരെ വട്ടം കറക്കും. കൃഷ്ണൻ പോലും നിങ്ങളെ ഒരുപാട് പരീക്ഷിക്കും, ഒരുപാട് കളിപ്പിക്കും. അതിൻ്റെ ഉദാഹരണമാണ് ഉറി. മനസ്സിലായില്ലേ? ഉറി കണ്ടില്ലേ? നമ്മൾ കിട്ടി കിട്ടിയില്ല എന്ന മട്ടിലാവുമ്പോൾ ഉറി അങ്ങ് പിടിച്ച് മേപ്പോട്ട് കൊണ്ടുപോകും. വീണ്ടും ഉറി താത്തി തന്നിങ്ങനെ കൊതിപ്പിക്കും. കിട്ടി കിട്ടിയില്ല എന്നാകുമ്പോൾ പൊക്കിക്കൊണ്ട് പോകും. അപ്പൊ കൃഷ്ണൻ വരെ നിങ്ങളെ കളിപ്പിക്കും, പെട്ടെന്നൊന്നും വിട്ടു തരത്തില്ല. അതൊന്നും ചെയ്യാത്ത ഒരാളുണ്ട്, രാധാറാണി. നിങ്ങൾ രാധാറാണിയിലേക്കുള്ള ഭക്തിയിൽ മുഴുകിക്കൊള്ളൂ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹാ.